ആരൊക്കെ വരയ്ക്കണ കല്ലു? ഉം?
മാമ.
മാമ. ആ. ഉം?
ദിനുമ.
സുനി മാമനെ. ആ.
ദുനിമ.
ഉം.
മാമൻ.
ഉം.
അനമ്മ. അല്ലോ. ദീദ ദീദ.
ഉം.
അമ്മേ.
ഉം. അമ്മായിനെ വരയ്ക്ക്, അമ്മായിനെ വരയ്ക്ക്. ആ. ഉം.
അമ്മേ.
ഉം. അമ്മായി.
പി.
ഉം. ഉം. പ്രവീണ്. ആ, പ്രവീ. ഉം.
അമ്മേ മാമ.
ഉം. മാമന്. ആ.
മാമൻ.
ഉം. പിന്നെ
അമ്മ.
എൻ്റെ കല്ലു എന്ത് നന്നായിട്ടാ വയ്ക്കണേ. ഇനി മമ്മൂനെ.
മമ്മു.
ഉം.
മമ്മു.
ഉം. അമ്പതോ, എന്ത് രസാണ്.
അച്ഛ അച്ഛ.
ആ, അച്ഛനെ വരയ്ക്കും, അച്ഛനെ.
അച്ഛ.
അമ്പോ.
അമ്മ.
അമ്മ. പിന്നെ
അച്ഛ.
അച്ഛ അച്ഛ. ആ.
മാമൻ.
ഉം.
മാമൻ.
ഉം.
മാമൻ.
ഉം.
മാമൻ.
എൻ്റെ പൊന്നേ, എന്ത് രസാ മാമനെ വരച്ചത് കാണാനേ.
മാമ.
ഏ?
നിന്നുമ.
ആ, സുനി മാമൻ. ഉം, സുനി മാമ. ആ, അമ്പതോ. തുത്തൂനെയൊക്കെ വരയ്ക്ക്, അമ്മൂനി തുത്തൂനിയൊക്കെ വരയ്ക്ക്, മാളൂനെയൊക്കെ. ആ, വരയ്ക്കണില്ലേ? വരയ്ക്കണില്ലേ? വാവ് വാവ്, എന്ത് രസായിട്ട് എൻ്റെ കുട്ടി വരച്ചേക്കണ്.
അമ്മ.
ഒമ്പതോ.
അമ്മ.
ഇനി അമ്മയാ. ഉം. അമ്മ വരയ്ക്കണതേ കല്ലു. ഹായ്.
അച്ഛ.
അച്ഛ അച്ഛ.
അമ്മ.
ഉം?
അമ്മ.
ആരെ വരയ്ക്കണ്ടേ?
അമ്മ.
അമ്മ. അമ്മ.
അച്ഛ.
ഇനി മതി. അച്ഛനെ വരച്ചു, അച്ഛനെ വരച്ചു, കല്ലുവിനെ വരച്ചു, അമ്മേനെ വരച്ചു.
അമ്മ.
ഉം?
അന്ന.
ഏ? ഇനി മാളുവിനെ.
മാലോ.
മാളു.
ഇട്ടു.
ഏ?
ടിട്ടു.
തു തു. ഉം.
മാ മാമി.
മാമി. ഉം. മാമി.
അച്ഛ.
അച്ചാച്ച. ഉം.
മമ്പു.
മമ്മു.
അച്ഛ.
മാമ.
മാ എല്ലാരും വരച്ചു, എല്ലാരും വരച്ചു, എല്ലാരും വരച്ചു. ഇനി മതി, ഇനി മതി, ഇനി മതി, ഇനി മതി. ഇനി കല്ല് വരയ്ക്കാൻ പോവാ. അതെ, അമ്പതോ. ഞാൻ വേണ്ട, വേറെ പേജ് എടുത്തോ. ഉം.
മാമ.
എന്റെ പൊന്നു, മാമനെ വരച്ചേക്കണ് ആണോ?
നിന്നുമ.
ഉം?